ടി പി അഷ്‌റഫലി, താങ്കൾ പറഞ്ഞതിന്റെ മറുപടി അനിൽകുമാർ പറയുന്നു. അനിൽകുമാർ, പി രാജീവ് പറഞ്ഞ നമ്മളുടെ സംസ്ഥാനത്ത് വലിയ ലാഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒലിയോ റെസിൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ കമ്പനികളിലൊന്ന് എറണാകുളം കോലഞ്ചേരിയിലുള്ള സിന്തറ്റ് ഇൻഡസ്ട്രിയാണ്. ഈ സിന്തറ്റ് ഇൻഡസ്ട്രിയുടെ ഉടമയും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ വിജു ജേക്കബ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, സുഗന്ധ ജീവിതം. മാതൃഭൂമി ബുക്സാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ പുസ്തകത്തിലെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, തൻ്റെ ജീവിതത്തിൽ താൻ നേരിട്ട ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തെക്കുറിച്ച്, ജീവിതത്തിൽ ഇനി ഒരിക്കലും ആവർത്തിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സിന്തൈറ്റിലെ തൊഴിൽ സമരത്തെക്കുറിച്ചാണ് താൻ പറയുക എന്നാണ് ഈ വിജു ജേക്കബ് തൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. ഏത് വ്യവസായ വകുപ്പ് മന്ത്രി ഉദാഹരണ സഹിതം പറഞ്ഞ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. 2018 CITUവിന്റെ നേതൃത്വത്തിൽ നടന്ന തൊഴിൽ സമരം, ആ തൊഴിൽ സമരത്തിൽ 3040ഓളം വരുന്ന CITU പ്രവർത്തകർ കൊടികുത്തിയിരുന്നത്, മാനേജ്മെന്റിലുള്ളവർക്ക് മാത്രം കമ്പനിയിൽ പ്രവേശിക്കാൻ അവസരമൊരുക്കിയത്, വിട്ടുവീഴ്ചയില്ലാത്ത വിധത്തിൽ സമരം നടന്നത്, കമ്പനിയുടെ ആംബുലൻസ് തല്ലിത്തകർത്തത്, ഉൽപാദന സാധനങ്ങളുമായി വരുന്ന വണ്ടികൾ തടഞ്ഞത്, അവശ്യ സർവീസിലുള്ള ജീവനക്കാരെ പോലും കമ്പനിക്കുള്ളിൽ കയറ്റാതെ തല്ലി ഓടിച്ചത്, അങ്ങനെ അങ്ങനെ CITUവിന്റെ ആ സമ്മർദ്ദം ഒടുവിൽ താങ്ങാനാവാതെ വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടുവെന്നും പിന്നീടൊരു വഴി തെളിഞ്ഞുമെന്നുമാണ് പറയുന്നത്.
അതോടൊപ്പം തന്നെയാണ് കിറ്റക്സ് ഹൈദരാബാദിലേക്ക് പോയത് കൂടി സൂചിപ്പിക്കണം അരുൺകുമാർ.
അപ്പോൾ തൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവം ഈ പറയുന്ന വിജുവിന് പോലും സമ്മാനിച്ചത് 2018 അന്നത്തെ ട്രേഡ് യൂണിയനാണ്, CITU ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മറന്നുകൊണ്ട് മാറ്റങ്ങൾ വന്നു എന്ന് പറയുമ്പോൾ ഇത്തരം ചോദ്യങ്ങളുണ്ടാവും.
ഏത് ചോദ്യത്തിനും തലകുനിച്ച് ഉത്തരം പറയാനും അതിലെ വിമർശനങ്ങൾ കേൾക്കാനും പാർട്ടിയും ഗവൺമെൻറ്റും തയ്യാറാണ്. ഇവിടെ ഒരു കാര്യം, കേരളം വളർന്നോ ഇല്ലയോ? ഇവർ പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് കേരളം ഇപ്പോഴും നിൽക്കുന്നത്. പരമാവധി വളർച്ച ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായി കഴിഞ്ഞു, അത് കഴിഞ്ഞൊന്നും വളർച്ചയല്ല. ഇതാണ് അവരുടെ വാദം. 79,000 കോടി രൂപയായിരുന്നു 2016 ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ ഒഴിയുമ്പോൾ മാർച്ച് 31 എക്സ്പെൻഡിച്ചർ. 2016 മാർച്ച് 31 എക്സ്പെൻഡിച്ചർ 79,082 കോടി രൂപ. ബാലഗോപാൽ ഇപ്പോൾ അവതരിപ്പിച്ച ബഡ്ജറ്റ് 1,98,000 കോടി രൂപയുടേതാണ്. ഈ മാർച്ച് 31 തീരുമ്പോൾ 1,79,000 കോടി രൂപയാവും അതിൻ്റെ എക്സ്പെൻഡിച്ചർ. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തേക്കാൾ എത്രത്തോളം കേരളത്തിൻ്റെ ബഡ്ജറ്റ് സൈസ് വളർന്നു? കേന്ദ്ര നികുതി വിഹിതം കൂടിയോ കുറഞ്ഞോ? കേന്ദ്ര നികുതി വിഹിതം കുറഞ്ഞു, എന്നിട്ടും കേരളത്തിൻ്റെ ബഡ്ജറ്റ് സൈസ് കൂടി. അതിന് കാരണം എന്താണ്? കേരളത്തിൻ്റെ സ്വന്തം നികുതി വർദ്ധിച്ചു, നികുതിയേതര വരുമാനം വർദ്ധിച്ചു. അതിന് കാരണം എന്താണ്? കേരളത്തിൻ്റെ സമ്പദ്ഘടന വർദ്ധിച്ചു. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ GDP growth എത്രയാണ്? ഒരു വർഷം 1,16,000 കോടി രൂപ. ഞാൻ ഉദ്ധരിക്കുന്ന നീതി ആയോഗിനെയാണ്, CPM-ൻ്റെ കണക്കല്ല.
ഒരു വർഷം ഇപ്പോൾ 13,11,000 കോടി രൂപയാണ് ഇക്കൊല്ലത്തെ GDP growth last year കണക്കാക്കിയത്. അതിൻ്റെ 3% നമ്മൾ വായ്പ എടുക്കാൻ അവകാശമുള്ളത്. നീതി ആയോഗിൻ്റെ കണക്ക് നോക്ക്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തേക്കാൾ കേരളത്തിൽ 2.5 ഇരട്ടി കേരളത്തിൻ്റെ GDP growth ഉണ്ടായി. അതിൻ്റെ ഭാഗമായി നികുതി വളർച്ചയുണ്ടായി. കേന്ദ്ര സർക്കാർ പെടലിക്ക് പിടിച്ചിട്ടും കേരളം നിൽക്കുന്ന അതുകൊണ്ടാണ്. ഇങ്ങനെ കേരളം വളർന്നു എന്നുള്ളത് യാഥാർത്ഥ്യം കണക്കുകൊണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ, ബഡ്ജറ്റ് രേഖ കൊണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ, നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് കൊണ്ടും CAG report കൊണ്ടും നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് നിങ്ങൾക്ക് പറയാം. ഏതോ റാഗിങ്ങിൻ്റെ വിവരമൊക്കെ പറഞ്ഞിട്ട് മൊത്തം നിങ്ങൾ കേരളത്തെ അവമാനിക്കാം, അവമാനിച്ചോളൂ, അത് ഞങ്ങൾക്ക് വിരോധമില്ല. രണ്ട്, കേരളത്തിലെ IT മേഖലയെല്ലാം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി ആരംഭിച്ചതാണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക?
ഏതോ റാഗിങ്ങോ? സിദ്ധാർത്ഥ് മരിച്ച ഏതോ റാഗിങ്ങോ?
പറയാം, ഞാനൊന്ന് പറയട്ടെ.
ഇതാണോ CPM-ന്റെ നയം? പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് മരിച്ചത് ഏതോ റാഗിംഗ് ആണോ? അല്ല, അതൊന്നും കേട്ടിരിക്കാൻ കഴിയില്ല മിസ്റ്റർ അരുൺകുമാർ. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്നൊരു ചെറുപ്പക്കാരനെ ക്രൂരമായി റാഗിങ് ചെയ്ത് കൊലപ്പെടുത്തി കെട്ടിത്തൂങ്ങിയിട്ട് അതൊക്കെ ഏതോ ഒരു റാഗിംഗ് എന്ന് പറഞ്ഞാൽ അതൊന്നും കേട്ടിരിക്കാൻ കഴിയില്ല.
ശരി ശരി, അഷ്കർ അത് ഓർമ്മിപ്പിച്ചു. ശരി ശരി ശരി, അനിലിന്റെ അവസരം,
അരുൺകുമാർ എനിക്കിത്
അല്ല, അത്
അനിലിന്റെ അവസരം, അനിലിന്റെ അവസരം.
<laughs> ഓക്കെ,
അവിടെ നമ്മൾ ചർച്ച നടത്തുമ്പോൾ ഇടപെടരുത്. എനിക്ക് ഇതിനൊക്കെ മറുപടിയുണ്ട്. അടുത്തത്, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ IT park ഉണ്ടാക്കുക നയനാരുടെ കാലത്തല്ലേ? ആ മന്ത്രിസഭ കുഞ്ഞാലിക്കുട്ടിയുണ്ടോ? ടെക്നോ പാർക്ക്, നിങ്ങൾ ടെക്നോ പാർക്കിലേക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ പേര് കാണിക്ക്. അത് തറക്കല്ലിട്ടത്, അത് ആരംഭിച്ചത്. ആ ടെക്നോ പാർക്കിൻ്റെ ഇന്നത്തെ വികസനം ഒന്ന് പോയി നോക്ക്.
കാണിക്കാം.
UDF സർക്കാർ ഒഴിഞ്ഞതിന് ശേഷമുള്ള കേരളത്തിൽ ആ ടെക്നോ പാർക്ക് പോയി കാണാം. ഇനി കേരളത്തിൽ ആദ്യം IT വകുപ്പ് രൂപീകരിച്ച ഏത് സർക്കാരിൻ്റെ കാലത്താ? LDF അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് എവിടെയാ? കേരളത്തിലാ. ആരാ ആരംഭിച്ചത്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എവിടെയാ? കേരളത്തിലാണ്. ഗ്രഫീൻ എന്ന പദാർത്ഥം ഇന്ത്യയിൽ ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലാ. അങ്ങോട്ട് പറയാം ഈ സാങ്കേതിക വിദ്യ വികസനത്തിൽ കേരളത്തിൻ്റെ മികവുകൾ. അതുകൊണ്ട് ഇതെല്ലാം കുഞ്ഞാലിക്കുട്ടി അന്നേ ആരംഭിച്ചതാണ് എന്നെല്ലാം പറഞ്ഞാൽ ഞാനതിന് പ്രതികരിക്കല്ല ചെയ്യുന്നത്, ഞങ്ങളുടെ നേട്ടമാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് അടയാളപ്പെടുന്നൊരു കാര്യമാണ് ഇവിടെ.
പക്ഷേ കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് വില്ലേജ് വന്നത്, കേരളത്തിലെ ആദ്യത്തെ ആഗോള നിക്ഷേപ സംഗമം വന്നത് കുഞ്ഞാലിക്കുട്ടിയുടെ കാലത്താണ്. ഇന്നതേ മാതൃകയാണ് നിങ്ങൾ കേരള ഇൻവെസ്റ്റ് എന്ന പേരിൽ തുടങ്ങുന്നത്. അന്ന് PK Kunhalikutty തുടങ്ങി വെച്ചത് ഇന്ന് നിങ്ങൾ തുടരുന്നു.
യെസ് യെസ് യെസ്,
കേരളം IT സാക്ഷരത ലിറ്റററി സ്റ്റേറ്റായി മാറിയത്, അല്ല, കേരളം IT literary സ്റ്റേറ്റാക്കി മാറിയത് കുഞ്ഞാലിക്കുട്ടിയാണ്.
ഞാൻ അതിൻ്റെ മറുപടി ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾ കേരളത്തിൽ വ്യവസായം വരുന്നതിന് എന്താ കാരണം? ദേശീയപാത വന്നില്ലേ വ്യവസായം വരുമോ? നമ്മുടെ കേരളത്തിൽ ദേശീയപാത വന്നില്ലെങ്കിൽ ഇവിടെ വ്യവസായം വരുമോ?
കൂടംകുളത്തിന് പവർ കറണ്ട് വന്നില്ലെങ്കിൽ കേരളത്തിൽ പവർ കട്ടാണ്, വ്യവസായം വരുമോ? UDFന്റെ കാലത്ത് പവർ കട്ടാണോ അതോ പവർ മിച്ചമാണോ? ആര്യാടൻ മുഹമ്മദിൻ്റെ പ്രസംഗം നിങ്ങൾ കേട്ടിട്ടില്ലേ? ആര്യാടൻ മുഹമ്മദ് ആയിരുന്നില്ലേ മന്ത്രി? LDF അധികാരത്തിന് ശേഷം പവർ കട്ടുണ്ടോ? കറണ്ട് ഇല്ലാതെ എന്ത് വ്യവസായം? നമ്മൾ ആഗ്രഹം പറഞ്ഞിട്ട് കാര്യമില്ല. വെറുതെ നിക്ഷേപ സൗഹൃദ സമ്മേളനം വിളിച്ചിട്ട് കാര്യമില്ല. വിഴിഞ്ഞം തുറമുഖം ഉണ്ടായാൽ വിഴിഞ്ഞം തുറമുഖം ടാപ്പ് ചെയ്യാൻ ദേശീയപാത ഇല്ലാതെ, മലയോര പാത ഇല്ലാതെ, തീരദേശപാത ഇല്ലാതെ, ജലപാത ഉണ്ടാക്കാതെ എന്ത് വിഴിഞ്ഞം? നമുക്ക് വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കാം, പക്ഷെ അവിടുന്ന് സാധനം കേരളത്തിലേക്ക് വരണമെങ്കിൽ എന്ത് വേണം? ഈ ലോജിസ്റ്റിക് ഡെവലപ്മെന്റിന്റെ വലിയ എക്സ്പോഷറാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്, വികസനത്തിന്റെ എക്സ്പ്ലോഷൻ.
പക്ഷേ ആ വിഴിഞ്ഞം തുറമുഖം എന്ന സങ്കല്പം പോലും ഉമ്മൻചാണ്ടിയുടേതാണ്. മെട്രോ റെയിൽവേ എന്ന് പറയുന്ന സങ്കല്പം പോലും ഉമ്മൻചാണ്ടിയുടേതാണ്.
അല്ല, തെറ്റാണ്, തെറ്റാണ്, വളരെ തെറ്റാണ്, വളരെ തെറ്റാണ്, വളരെ തെറ്റാണ്, വളരെ തെറ്റാണ്.
കണ്ണൂർ വിമാനത്താവളം എന്ന സങ്കല്പം പോലും ഉമ്മൻചാണ്ടിയുടേതാണ്. കാലിക്കറ്റ് സർവകലാശാല പോലും ലീഗിന്റെയാണ്.
ഞാൻ പറഞ്ഞുതരാം അതിന്. വളരെ തെറ്റാണ്, വളരെ തെറ്റാണ്. എന്താ തെറ്റാന്ന് പറയാൻ കാരണം ഞാൻ പറയാം. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ തറക്കല്ല് എവിടെയാണ് കിടക്കണത്? ബഹുമാനപ്പെട്ട VS സർക്കാരല്ലേ അതിൻ്റെ ആദ്യത്തെ ആഫീസ് ഉദ്ഘാടനം നടത്തിയത്? ഞാൻ ആധികാരികമായിട്ടൊരു ചർച്ചയ്ക്ക് തയ്യാറാ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട്. ഏറ്റവും അവസാനത്തെ കരാർ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഉണ്ടാക്കിയത്. അതിനു മുമ്പ് ടെൻഡർ വിളിച്ചല്ലോ M വിജയകുമാർ മന്ത്രിയായിരിക്കുമ്പോൾ.
ആദ്യത്തെ കരാറോ? അല്ല, ആദ്യത്തെ കരാറോ?
ആദ്യത്തെ കരാർ ആദ്യത്തെ കരാറിൽ ടെൻഡർ പിടിച്ചല്ലോ. പിടിച്ച കമ്പനിക്ക് ചൈനീസ് ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് AK Antony അനുവദിച്ചില്ലല്ലോ. പിടിച്ച കമ്പനിക്ക് ചൈനീസ് ബന്ധമുണ്ട്. ഇപ്പൊ വിഴിഞ്ഞത്തെ മൊത്തം സാധനം ചൈനയിൽ നിന്ന് കൊണ്ടുവന്നാ.
ശ്രീ അനിൽകുമാർ, 1991 K കരുണാകരന്റെ മന്ത്രിസഭയിൽ അന്ന് MV Raghavan തുറമുഖ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് അഴീക്കൽ, ആലപ്പുഴ, വിഴിഞ്ഞം ഈ മേഖലകളെക്കുറിച്ചുള്ള ആദ്യത്തെ ചിന്തയുണ്ടാവുന്നത്.
പിടിച്ച കമ്പനിക്ക് ചൈനീസ് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് AK Antony തടഞ്ഞതാണ് വിഴിഞ്ഞം. ഞാൻ രേഖ പറയാം.
അത് പിന്നീട് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് അദാനിയെ കൊണ്ടുവന്ന് KV Thomas അന്ന് ഉമ്മൻചാണ്ടിയുമായിട്ട് സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പോൾ ആ പദ്ധതി കൊണ്ടുവന്നതിനെ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. അത് നിഷേധിക്കണ്ട. ഇടതും വലതും അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയും ചേർന്നാണ് കേരളത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ചിരിക്കുന്നതെന്ന് പറയാനുള്ള ഒരു വിനയം കാണിച്ചാൽ മതി.
അല്ല അല്ലല്ല അല്ലല്ല, ഞാൻ വിനയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. വിഴിഞ്ഞത്ത് വിമോചന സമരം പ്രഖ്യാപിച്ചത് K സുധാകരനല്ലേ? ഞാൻ K സുധാകരന് മുന്നിൽ തല കുമ്പിടുകയാണ്. ആ വിമോചന സമരത്തിന്റെ ഭാഗമായി വിഴിഞ്ഞത്ത് പോലീസ് സ്റ്റേഷനിൽ കയറി ഒരു SIയെ വെട്ടിയത് ഓർമ്മയുണ്ടോ? പിണറായി വിജയനെ കത്തിക്കുമെന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? എന്തായിരുന്നു പങ്കായം കൊണ്ടുള്ള സമരം വിഴിഞ്ഞത്ത്? അതിനെ മറികടന്നല്ലേ ഈ സാധനം ഉണ്ടാക്കിയത് വിഴിഞ്ഞം. തുറമുഖമൊന്നും വെറുതെ വന്നല്ലെന്ന്. എന്തെല്ലാം ആരോപണങ്ങൾ, നുണകൾ ഈ UDFകാർ.
ശരി,
രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര വരുമ്പോൾ വിഴിഞ്ഞത്തേക്ക് വലിയാണ്, വിഴിഞ്ഞത്തേക്ക് കടൽ വലിയുന്ന പോലെ അങ്ങ് വലിയാണ്. എങ്ങോട്ട്? ഈ വിഴിഞ്ഞ സമരക്കാർക്കടുത്തേക്ക്. എന്തിനാ രാഹുൽ ഗാന്ധിയുടെ ജോഡോ? ആ പത്രവാർത്ത കാണണോ?
അല്ല, ആ സമരക്കാരുടെ ആവശ്യങ്ങളിൽ പലതും ന്യായമായിരുന്നു എന്നുള്ളതാണ് പിന്നീട് തെളിയിച്ചതും.
അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, UDFകാർ
ഞാൻ തിരിച്ചു വരാം ശ്രീ അനിൽകുമാർ.
Debate with Dr. Arun Kumar.